Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ സ്കിൻ ടൈപ്പ് എങ്ങനെ കണ്ടുപിടിക്കാം ആ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഒരുപാട് വീഡിയോസ് മുന്നിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ എങ്കിലും ചിലർക്ക് ഇപ്പോഴും ഡൗട്ട് ഉണ്ടായിരിക്കും എങ്ങനെയാണ് സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണിത്. ഇവിടെ ഞാൻ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചോ ഒന്നും റിവ്യൂ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല, ഒരു പ്രൊഡക്റ്റും സജസ്റ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് എങ്ങനെ നമ്മുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് വേറെ മെഷേഴ്സോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടല്ല. സിമ്പിൾ ആയിട്ട് നമുക്ക് നമ്മുടെ എങ്ങനെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കാം. മാർക്കറ്റിൽ ഒരുപാട് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഞാനടക്കം പറയാറുണ്ട് ഇന്ന സ്കിന്നിന് ഇന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ സ്കിൻ ടൈപ്പ് അറിയില്ലെങ്കിൽ നമുക്ക് എങ്ങനെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ സ്കിൻ ടൈപ്പ് അറിയാതെ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും അത് നമ്മുടെ സ്കിന്നിനെ കൂടുതലായിട്ട് വേസ്റ്റ് ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫസ്റ്റ് അറിയേണ്ട കാര്യം സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിയാം, അതിനുശേഷം പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിത് അധികം വൈപ്പിക്കുന്നില്ല, വീഡിയോയ്ക്ക് പോവാം. അപ്പൊ നമുക്ക് സ്കിന്നിനെ നമുക്ക് അഞ്ചായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ dry skin, oily skin, then normal skin ഉണ്ട്, കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്, സെൻസിറ്റീവ് സ്കിൻ ഉണ്ട്. ഇതിൽ സെൻസിറ്റീവ് സ്കിൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു സ്കിൻ ടൈപ്പ് അല്ല, അതൊരു സ്കിൻ കണ്ടീഷൻ ആണെന്നാണ് കോസ്മെറ്റോളജി സ്റ്റഡീസ് പ്രകാരം പറയുന്നത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് എങ്ങനെ സ്കിൻ ഏതാന്ന് കണ്ടുപിടിക്കാന്നുള്ള ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷോ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, അത് ഉപയോഗിച്ച് നിങ്ങളുടെ ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് അതൊന്ന് നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഒരു പ്രൊഡക്റ്റും ഫേസിൽ യൂസ് ചെയ്യാതെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യണം. അതായത് വലിഞ്ഞു മുറുകുന്ന പോലെ ഫീൽ ചെയ്യാണ് ഫേസ്. അതുപോലെ തന്നെ ഫേസിൽ ഓരോ ഭാഗത്ത് നിൽക്കുന്ന വെളുത്ത പാടുകളോ കാര്യങ്ങളോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങൾക്കുള്ളത് ഡ്രൈ സ്കിൻ ആണ്. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഡ്രൈ സ്കിന്നിന് വരുന്ന പ്രൊഡക്ട്സ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണ്, നിങ്ങൾ അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നത് ഓയിലി സ്കിന്നിന്റെ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനെ അത് കൂടുതൽ ഡ്രൈ ആക്കുള്ളൂ. കാരണം ഓയിലി സ്കിന്നുകാർക്ക് നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ജെൽ ബേസ്ഡ് പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അത് ഡ്രൈ സ്കിന്നുള്ള ഒരാൾ ഈ ഓയിലി സ്കിന്നിന്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ സ്കിന്നിനെ ഒന്നും കൂടി അതിലെ ജലാംശമൊക്കെ വലിച്ചെടുത്തിട്ട്, ഇപ്പൊ ജെൽ പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ജലാംശം ഒന്നും കൂടിയൊക്കെ വലിച്ചെടുത്ത് സ്കിന്നിനെ ഒന്നുകൂടി ഡ്രൈ ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചിലർ പറയാറുണ്ട്, ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ എന്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് എനിക്ക് ഒന്നും കൂടി ടൈറ്റ് ആവുന്ന പോലെ അല്ലെങ്കിൽ ഒന്നും കൂടി ഡ്രൈ ആവുകയാണ് ചെയ്തത്. അതിന്റെ റീസൺ ഇതാണ്, ഡ്രൈ സ്കിന്നുള്ളവർ ഒരിക്കലും ഓയിലി സ്കിന്നോ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്കിന്നുകാരുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യരുത്. ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നിപ്പോ നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് ഓരോ സ്കിൻ ടൈപ്പിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒന്നിൽ എല്ലാത്തിലും പ്രത്യേകം തരം മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഫോർ ഓയിലി സ്കിൻ അല്ലെങ്കിൽ ഫോർ ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ ഓൾ സ്കിൻ ടൈപ്പിന് പറ്റുന്ന പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്ത് നോക്കാൻ നമുക്കറിയില്ല നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആവോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ സ്കിൻ ടൈപ്പ് അറിയാതെ ഒരിക്കലും ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യരുത്. അടുത്തതാണ് ഓയിലി സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ സെയിം പ്രോസസ്സ് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഫേസ് വാഷ് എന്തെങ്കിലും യൂസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ അല്ലെങ്കിൽ ഒരു ഷൈനിങ് വരുന്നുണ്ട്. പിന്നെ ഫേസിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ് ഓയിലി സ്കിൻ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഓയിലി സ്കിൻ ടൈപ്പ് ആണ്.
ഫേസിന്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഓയിലി വരികയാണെങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണ്. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് ഒക്കെ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. നിങ്ങൾ മോയ്സ്ചറൈസർ ആയിക്കോട്ടെ അല്ലെങ്കിൽ സൺസ്ക്രീൻ ആയിക്കോട്ടെ എന്തായാലും യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ അതുപോലെ പകരം ഒരു ഡ്രൈ സ്കിന്നിന്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ട് ഓയിൽ ഉണ്ടാക്കാനും ഓയിലി അത് കൂടുതലാവാനും കുരു വരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഓയിലി സ്കിന്നുകാർ ആണെങ്കിൽ ഓയിലി സ്കിന്നിന്റെ പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യുക. ഈ ഓയിലി സ്കിന്നിന്റെ കൂട്ടത്തിൽ വരുന്ന അടുത്തൊന്നാണ് ആക്നെ പ്രോൺ സ്കിൻ എന്ന് പറയുന്നത്. അതായത് കുരുക്കളൊക്കെ ഉള്ള ഇങ്ങനെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്കിൻ ഇതിന്റെ കൂട്ടത്തിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ നിങ്ങളും യൂസ് ചെയ്യേണ്ടത് ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ വേറെയുള്ള പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യരുത്. അടുത്തതാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. ഈ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സ്കിൻ ടൈപ്പാണ്. അതായത് നമ്മുടെ ഫേസിന്റെ പകുതി ഭാഗം ഓയിലി, പകുതി ഭാഗം ഡ്രൈ ആയിരിക്കും. പ്രത്യേകിച്ച് ഈ ടീ സോൺ എന്ന് പറയുന്ന ഭാഗത്ത് ഒന്നില്ലെങ്കിൽ ഡ്രൈ ആയിരിക്കും അല്ലെങ്കിൽ ഓയിലി ആയിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മൂക്കിന്റെ ഈ ഭാഗം അല്ലെങ്കിൽ കവള് അല്ലെങ്കിൽ നെറ്റി ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഭയങ്കരമായിട്ട് ഓയിലി വരിക, ബാക്കിയുള്ള ഭാഗങ്ങൾ ഡ്രൈ ആയിരിക്കുക. അല്ലെങ്കിൽ ഈ ഭാഗങ്ങൾ മാത്രം കുറച്ച് ഡ്രൈ ആയിരിക്കുക, ബാക്കിയുള്ള ഭാഗത്ത് ഓയിലി വരിക. ഇങ്ങനെ വരുന്ന ഒരു പ്രത്യേക തരം സ്വഭാവം കാണിക്കുന്ന ഒരു സ്കിന്നാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ കോമ്പിനേഷൻ സ്കിന്നിനാണെങ്കിലും അതിന്റെ പ്രൊഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് യൂസ് ചെയ്യാം. അപ്പോൾ മൊത്തം ഫേസിൽ ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് ഓയിലി സ്കിന്നാണ്. ചില ചില ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളിൽ മാത്രം ഓയിലി അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ മാത്രം ഡ്രൈനെസ് വരികയാണെങ്കിൽ അത് കോമ്പിനേഷൻ സ്കിന്നാണ്, മാറിപ്പോവരുത്. പിന്നെ വരുന്നതാണ് നോർമൽ സ്കിൻ എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് ഈ സ്കിന്നുള്ള ആളുകൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ നമ്മുടെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഫീൽ ചെയ്യുന്നില്ല, ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നില്ല, ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഫേസ് നോർമൽ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ അതാണ് നോർമൽ സ്കിൻ എന്ന് പറയുന്നത്. അവർക്ക് മോസ്റ്റ്ലി ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. എങ്കിലും നോർമൽ സ്കിന്നിന് പ്രത്യേകം പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ ബാക്കിയുള്ള സ്കിന്നിന്റെ പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്താലും അവർക്ക് പെട്ടെന്ന് റിയാക്ഷൻ ഒന്നും വരാനായിട്ടുള്ള സാധ്യതയില്ല. ഈ സ്കിന്നുകാർക്ക് ആക്ച്വലി ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും പ്രോപ്പർ ആയിട്ട് ടേക്ക് കെയർ ചെയ്യണം, എങ്കിൽ മാത്രമാണ് നമുക്ക് അതിനെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ വരുന്ന ഒരു സ്കിൻ ടൈപ്പാണ് അല്ലെങ്കിൽ സ്കിൻ കണ്ടീഷൻ ആണ് സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത്. അത് ഇതുപോലെ തന്നെ ഇപ്പൊ നിങ്ങളൊരു ഫേസ് വാഷ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിന് പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് ഇച്ചിങ് വരിക, അല്ലെങ്കിൽ ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റെഡ് കളർ ആവുക, ഭയങ്കരമായിട്ട് റാഷസ് വരിക, അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായിട്ട് ചുമന്ന് തടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള എന്താ പറയുക പ്രത്യേക തരം സ്വഭാവങ്ങൾ നിങ്ങളുടെ സ്കിൻ കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നാണ്. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രൊഡക്റ്റ് നിങ്ങളുടെ ഫേസിൽ പരീക്ഷിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ അങ്ങനെയുള്ള ചിലർ പറയാറുണ്ട് എനിക്ക് ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ഈവൺ ഒരു ഫേസ് വാഷ് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ ഫേസ് പെട്ടെന്ന് തന്നെ ചുമക്കുകയാണ് അല്ലെങ്കിൽ ചൊറിയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെൻസിറ്റീവ് സ്കിൻ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏറ്റവും നല്ലത് ഇപ്പൊ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റും യൂസ് ചെയ്തിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നല്ലൊരു സ്കിൻ ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക.
അപ്പൊ അവർക്ക് നമ്മുടെ സ്കിന്നിനെ കുറിച്ച് കുറച്ചുകൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അവർ തരുന്ന പ്രൊഡക്റ്റ് കുറച്ചുകൂടി നമ്മുടെ സ്കിന്നിന് അപ്പം നല്ലതായിരിക്കും. ഒരുപാട് പ്രൊഡക്ട്സ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ യൂസ് ചെയ്ത് പരീക്ഷിച്ച് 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 പോകുന്നേക്കാൾ നല്ലത് ഒരു പരിധി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റും സ്യൂട്ട് ആവുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു ഓപ്ഷൻ അതാണ്, നല്ലൊരു സ്കിൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അവർ തരുന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് 5 സ്കിൻ ടൈപ്പുകൾ. ഡ്രൈ സ്കിൻ എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു, ഓയിലി സ്കിൻ എങ്ങനെയാന്ന് പറഞ്ഞു, കോമ്പിനേഷൻ സ്കിൻ എങ്ങനെയാന്ന് പറഞ്ഞു, സെൻസിറ്റീവ് സ്കിൻ എങ്ങനെയാന്ന് പറഞ്ഞു, നോർമൽ സ്കിൻ എങ്ങനെയാന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതല്ല, നിങ്ങൾക്ക് ഒരു കാര്യം കൂടി യൂസ് ചെയ്യാം. നിങ്ങളുടെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ നിങ്ങളുടെ ഫേസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേ സംഭവം ചെയ്യാം കേട്ടോ. ഫേസൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ചെടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഫേസിൽ വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് അതിങ്ങനെ പോവുകയാണെങ്കിൽ അതിങ്ങനെ പെട്ടെന്ന് താഴേക്കൊക്കെ വീഴാൻ കഴിഞ്ഞർത്ഥം ഡ്രൈ സ്കിൻ ആണെന്നാണ്. പിന്നെ ആ ടിഷ്യൂ പേപ്പറിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ ഓയിൽനെസ് കാണുകയാണെങ്കിൽ അതിനർത്ഥം കോമ്പിനേഷൻ സ്കിൻ ആണെന്നാണ്. പിന്നെ ഈ നമ്മൾ ഫേസിൽ വെക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഓയിൽ കാണുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഓയിലി സ്കിൻ ആണെന്നാണ്. ഇങ്ങനെ നമുക്ക് സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ, അടുത്തായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.